നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം, ഞാനിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വിഷയം ഗണപതി ഹോമത്തെക്കുറിച്ച് ചുരുക്കി എന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകും വേണം എന്ന പ്രകാരം ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. ഇപ്പോൾ കാണുന്നത് എൻ്റെ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ്. വെള്ളം കയറിയോ വെള്ളം കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം ഗണപതി ഹോമം. ആദ്യം ഹോമകുണ്ഡം തയ്യാറാക്കും, ചാണകം തെളിച്ച് അത് വൃത്തിയാക്കും. അതിനുശേഷം അരിപ്പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ കൊണ്ട് ആ ഹോമകുണ്ഡം അലങ്കരിക്കും. അതൊക്കെ ഇങ്ങനെ വരച്ച് അലങ്കരിക്കും. അതിനുശേഷം ഹോമകുണ്ഡത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒരു പത്മം, ഒരു ചെറിയ പത്മം ഇടും. സ്വസ്തിക പത്മം മഞ്ഞളും അതേപോലെ അരിപ്പൊടിയും ചേർത്ത് സ്വസ്തിക പത്മം ഇടും. അതിൽ അരി നെല്ല് പുഷ്പം കലർത്തിയത് ദർഭ എല്ലാം വെച്ച് അതിൻ്റെ മുന്നിൽ നിലവിളക്ക്, 3 വിളക്ക് വയ്ക്കും. ഒന്ന് ഗുരുവിന്, ഒന്ന് ഗണപതി ഹോമത്തിൻ്റെ മുന്നിൽ, മറ്റൊന്ന് ഗണപതിക്ക്. അതിനുശേഷം പീഠമൊരുക്കും. ഗുരുവിനും ഗണപതിക്കും മുട്ടിപ്പലക പോലെ പീഠം വെച്ച് വിരി വിരിച്ച് അതിൻ്റെ മുകളിൽ ഒരു തുളസിയില വെച്ച് അതിൻ്റെ മുകളിൽ അരി നെല്ല് പരത്തി അതിൻ്റെ മുകളിലൊരു തുളസിയില വെച്ച് അതിൻ്റെ മുകളിൽ അരി പരത്തി ഒരു തേങ്ങ വെച്ച് കൂർച്ചം വെച്ച് അതേപോലെ അരിയും പൂവും എല്ലാം അതിൻ്റെ മുകളിൽ സമർപ്പിച്ച് പീഠം ഒരുക്കും. അതിനുശേഷം പൂജയ്ക്ക് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം വയ്ക്കും. ഹോമിക്കുന്നതും നിവേദിക്കുന്നതും ഗണപതി പീഠത്തിൻ്റെ അവിടെ നിവേദിക്കും വേണം, ഹോമിക്കും വേണം. അത് രണ്ടും ഒന്നാണ്, അതായത് അഷ്ടദ്രവ്യമാണ്. അപ്പോൾ അഷ്ടദ്രവ്യം തയ്യാറാക്കണത് മലര്, അവല്, കൽക്കണ്ടം, മുന്തിരി, കരിമ്പ്, ഗണപതി നാരങ്ങ, തേന്, കരിമ്പ് ഇതെല്ലാം ചേർത്ത് നാളികേരം പുളി നെയ്യിൽ വറുത്ത് അതിലിട്ട് എള്ള് നെയ്യിൽ വറുത്തിട്ട് ശർക്കര ഉരുക്കി ഒഴിച്ച് ഇളക്കി ചേർത്ത് വെക്കുന്നതാണ് അഷ്ടദ്രവ്യം. അതിൽ നിന്ന് ഒരു പങ്ക് ഗണപതി വിളക്കിൻ്റെ മുന്നിൽ നേദിക്കും, ഒരു പങ്ക് ഹോമത്തിലേക്കും അർപ്പിക്കും. തിരുമേനി പൂജദ്രവ്യങ്ങളെല്ലാം ഒരുക്കി വെച്ച ശേഷം പീഠത്തിലിരുന്ന് ദേഹശുദ്ധി, ശംഖുപുരാണം, ആത്മാരാധനയ്ക്കും കഴിഞ്ഞ് ഗുരുപീഠം പൂജിക്കും. ഗുരുപീഠം പൂജ കഴിഞ്ഞാൽ നേദിക്കും. അവിടെ നേദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇലച്ചീന്തിൽ പഴമോ കൽക്കണ്ട മുന്തിരിയോ നാളികേരപ്പൂളോ എന്തെങ്കിലും വെച്ച് അവിടെ ഒരു നേദ്യം കൊടുക്കും. അതിനുശേഷം ഗണപതി പീഠം പൂജിക്കും. ഗണപതി പീഠത്തിൻ്റെ മുന്നിൽ ഈ അഷ്ടദ്രവ്യം വെച്ചിട്ടുള്ളത് ഭഗവാന് നിവേദിക്കും. അതിനോടൊപ്പം തന്നെ ഹോമക്കുണ്ടത്തിൽ കർപ്പൂരം വെച്ച് ചകിരി, പ്ലാവിൻ്റെ വിറക് ഇവ കൂട്ടി അഗ്നി ജ്വലിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ നിവേദ്യത്തിന് മുപ്പാടായിട്ട് വിളക്കുകൾ തെളിയിക്കും കേട്ടോ. അത് വിട്ടുപോയി. ഒക്കെ ഞാൻ മനസ്സിൽ ഇങ്ങനെ പറയണ കാരണം കൊണ്ടാണ്. അപ്പോൾ ഗണപതി വിളക്കൊക്കെ തെളിയിച്ച് എല്ലാ വിളക്കുകളും തെളിയിച്ചിട്ടാണ് ഗണപതി നിവേദ്യം ഗുരു നിവേദ്യമൊക്കെ കഴിയുക. ഗുരുപീഠ പൂജ, ഗണപതി പീഠ പൂജയൊക്കെ കഴിയുന്നത്. പിന്നീട് ഒരു 11 പ്രാവശ്യം ചന്ദനം ഹോമക്കൂട്ടത്തിൽ ചുറ്റും തെളിക്കും. ജലം 11 പ്രാവശ്യം തെളിക്കും. പുഷ്പം 11 പ്രാവശ്യം അർപ്പിക്കും. പിന്നെ ഗണപതിയെ ഈ ഹോമകുണ്ടത്തിലേക്ക് ആവാഹിക്കും. അതിനുശേഷം ഗണപതിയുടെ വായിൽ സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് പൂജാരി ഓരോ കയ്യെ അഷ്ടദ്രവ്യമെടുത്ത് കുണ്ടത്തിലേക്ക് അർപ്പിക്കും. അത് കഴിഞ്ഞ് നാളികേരം നെയ്യ് ചേർത്ത് പൂളി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് 3 പിടി സമർപ്പിക്കും. ഓരോ 11 പൂള് ഓരോന്നായി സമർപ്പിക്കും. നെയ്യ് അതിനെ കൂടെ നെയ്യ് ഹോമക്കുണ്ടത്തിൽ സമർപ്പിക്കുക. നെല്ല് സമർപ്പിക്കും. ഓരോ നുള്ള് നെല്ല് സമർപ്പിക്കും. അതിനോടൊപ്പം തന്നെ പ്രത്യേക കാര്യങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ അതിന് പ്രത്യേക ദ്രവ്യങ്ങളുണ്ട്, അത് ചേർത്ത് ഹോമിക്കാറുണ്ട്. പിന്നെ ഒരു 4 ചിരട്ട ഗണപതിയുടെ 4 മുഖമായി സങ്കല്പിച്ച് ഹോമകുണ്ടത്തിൻ്റെ അകത്ത് 4 ദിക്കിലായി വെക്കും. ഇനി അതെല്ലാം എരിഞ്ഞു തീരണം. അതെല്ലാം എരിഞ്ഞു തീരുന്ന സമയം തിരുമേനി ഗണപതിയുടെ മന്ത്രങ്ങൾ ജപിച്ച് പുഷ്പങ്ങൾ കൊണ്ട് വിളക്കിൻ്റെ മുന്നിൽ അർച്ചന അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആ സമയം തന്നെ ഗണപതി ഹോമത്തിൽ ആരൊക്കെ പങ്ക് കൊടുത്ത് പേര് കൊടുത്തിട്ടുണ്ടോ അവരുടെ പേരും നാളും വെച്ചിട്ടും അർച്ചന നടത്തും.
അപ്പോൾ ഈ ഹോമക്കൂട്ടത്തിലൊക്കെ എരിഞ്ഞ് തീർന്നു എന്ന് കണ്ടാൽ കർപ്പൂരം കത്തിച്ച് ആരാധിക്കും. കർപ്പൂരം കത്തിച്ച് ആരാധിച്ച് കഴിഞ്ഞാൽ തിരുമേനി ഒരു ഇലച്ചീന്തിൽ നെയ്യ് വരട്ടിയിട്ട് ഈ അഗ്നികൂട്ടത്തിൽ ഒപ്പിക്കരി എടുക്കും. എന്നിട്ട് തിരുമേനി തൊട്ട ശേഷം ഭക്തർക്ക് നൽകും. അപ്പോൾ ഗണപതി ഹോമം ചുരുക്കി നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു അല്ലേ? ഇനി അടുത്ത എപ്പിസോഡിൽ എന്താണ്? ഭഗവതി സേവയെക്കുറിച്ചാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.